POCSO Case എഴുപത്തിരണ്ട് പിന്നെ ഫയലാണ് ഡി ജിയിലിരിക്കുന്നത്, എഴുപത്തിരണ്ട് ഫയൽ. ഒരാൾക്ക് പോലും ആവശ്യമില്ലാത്ത സംവരണം കിട്ടുമെന്ന് അവർ ധരിക്കുകയേ വേണ്ട, സംരക്ഷണം കിട്ടുമെന്ന് ധരിക്കുകയേ വേണ്ട. കർശന നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു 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 ദയയും ആ കാര്യത്തിൽ കാണിക്കുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഈ മോഡൽ പരീക്ഷയിലൊരു പ്രശ്നം ഉണ്ടായല്ലോ, ചോദ്യ ചോദ്യ പേപ്പർ പുറത്ത് പുറത്തു വന്നല്ലോ. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മുടെയൊക്കെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നവരാണ്. നമ്മളിത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണ്? കുട്ടികളുടെ അച്ചടക്കം ഉണ്ടാവണം. കുട്ടികൾക്ക് കുട്ടികൾക്ക് അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തണം. അതാണല്ലോ നമ്മുടെ എല്ലാ വീടുകളിലുള്ള നമ്മളുടെ നമ്മുടെ എല്ലാ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. ഈ പിന്നെ പിന്നെ മോഡൽ പരീക്ഷയിൽ ബന്ധപ്പെട്ട കക്ഷിയെ പോലീസ് പിടിക്കുമെന്നുള്ള പ്രസ്താവന വന്നപ്പോൾ, പോലീസെ കൊണ്ട് നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രസ്താവന വന്നപ്പോൾ ഒരു കുട്ടി, ഒന്നല്ല ഒന്നിലധികം വരുന്ന കുട്ടികൾ പറയാണ്, അങ്ങനെ പിടിപ്പിക്കുന്ന വ്യക്തിയുടെ കൈവെട്ടും ഞങ്ങൾ. കുട്ടികളുടെ പ്രസ്താവനയാണ്. നമുക്ക് ആ അത്തരം അത്തരം കുട്ടികളെ സാന്ത്വനപ്പെടുത്തി അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുപോയി വരേണ്ട കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ കേരളം എങ്ങോട്ട് പോകും? അപ്പം അതുകൊണ്ട് ഇത് ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പ് വളരെ ഗൗരവമായി തന്നെ ഈ കാര്യങ്ങൾ കാണുകയാണ്, വളരെ ഗൗരവമായി കാണുന്നുണ്ട്. ഇതിൽ കുറേ കേസുകൾ ഇപ്പം നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഒന്ന്, ഒരു വിദ്യാർത്ഥി എറണാകുളത്തുള്ള ഒരു സ്കൂളിൽ നിന്ന് ഇരുപത് ഇരുപത്താറാമത്തെ നിലയിൽ നിന്ന് എടുത്ത് ചാടിയതിൻ്റെ സംഭവം, തിരുവനന്തപുരത്ത് ഒരു വിദ്യാർത്ഥിയെ അടിച്ച് തറയിലിട്ടെന്ന് പറഞ്ഞ സംഭവം, അതെല്ലാം സാധാരണഗതിയിൽ അതങ്ങ് പോകുന്നതാണ്. ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ അധ്യാപകർ വല്ലാത്തൊരു സ്ഥിതിയിലാണ്. ഇവിടെ ഇരിക്കുന്നവർ, ഇവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകരും എൻ്റെ എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരും നമുക്ക് അധ്യാപകനിൽ നിന്ന് ഒരു ശകാരം കിട്ടാത്ത കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പം അധ്യാപകരുടെ സംഘടന അധ്യാപക സംഘടന യോഗം വിളിച്ചു കൂട്ടിയപ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. കർശന നിലപാട് തന്നെ സ്വീകരിക്കുകയാണ്. അത് പരീക്ഷ ഹാളിൽ നടക്കുന്ന കാര്യമായിരുന്നാലും പരീക്ഷ പേപ്പർ നോക്കുന്ന കാര്യത്തിലായിരുന്നാലും കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലായിരുന്നാലും ഉള്ള കുറവുകളും പോരായ്മകളും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ നോക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം പത്രങ്ങളിലൂടെ ഉയർന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എത്ര പിന്നെ POCSO Case എത്ര വരെ?
സാർ, ഇപ്പോൾ എഴുപത്തി മൊത്തം നമുക്ക് എഴുപത്തിരണ്ട് എണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
POCSO Case എഴുപത്തിരണ്ട് പിന്നെ ഫയലാണ് ഡി ജിയിലിരിക്കുന്നത്, എഴുപത്തിരണ്ട് ഫയൽ. ഒരാൾക്ക് പോലും ആവശ്യമില്ലാത്ത സംവരണം കിട്ടുമെന്ന് അവർ ധരിക്കുകയേ വേണ്ട, സംരക്ഷണം കിട്ടുമെന്ന് ധരിക്കുകയേ വേണ്ട. കർശന നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു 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 ദയയും ആ കാര്യത്തിൽ കാണിക്കുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
അധ്യാപകർക്കെതിരെയാണ് കേസ്.
ആ
എഴുപത്തിരണ്ട് അധ്യാപകർക്കെതിരെയാണ്, സർക്കാർ സ്കൂളിലെ അധ്യാപകർ.
ആ ആ അത് എഫ് I R എടുത്തിട്ടുണ്ട്, എല്ലാ സ്കൂളും എയ്ഡഡുണ്ട്, സർക്കാരുണ്ട്, പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
അല്ല, എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ സ്കൂളിലും
സർക്കാരും എയ്ഡഡും
എന്താ ആ രണ്ടും ഉണ്ട്, അതിലൊന്നും ഒരു വ്യത്യാസമില്ലല്ലോ.
സർക്കാരും എയ്ഡഡും ഉണ്ട്.
അധ്യാപകരുമുണ്ട്, അനധ്യാപകരുമുണ്ട്.
ഒരു കാര്യം, ഈ നമ്മുടെ ഈ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ നിയമനം നേരത്തെ പറഞ്ഞു, അത് വളരെ അനിശ്ചിതമായിട്ട് നീണ്ടുപോകുന്നു എന്ന് വലിയ പരാതിയുണ്ട്. അതിലെന്താണ് നമ്മൾ അടിയന്തരമായിട്ട് ചെയ്യാൻ വേണ്ടി? പിന്നെ മാനദണ്ഡം എന്തെങ്കിലും പരിഷ്കരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള മാനദണ്ഡ പ്രകാരം തന്നെയാണോ ചെയ്യുന്നത്?
ഇതിനു മുമ്പ് ചെയ്തിരുന്നത് എൻ ഐ സി ആണ് അത് ഏൽപ്പിച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിലൊരു യോഗം കൂടുകയും കൈറ്റിനെ അത് ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അത് ഈ മെയ് മാസത്തിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാനും School തുറക്കുന്നതിന് മുമ്പായി തന്നെ അധ്യാപകരെ എല്ലാവരെയും പ്ലേസ് ചെയ്യാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ട്രാൻസ്ഫറുകളും മെയ് മാസത്തിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള നടപടിയുമായിട്ട് വകുപ്പ് മുന്നോട്ട് പോവുകയാണ്.
ഒന്ന് രണ്ടായിരം നമുക്ക് താല്പ നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള കാര്യം കൊണ്ട് പറയാം. നമ്മൾ ഒറ്റ ഒറ്റ പ്രഖ്യാപനം കൊണ്ട് നടപ്പിലാക്കി പിന്നെ അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ പ്രവേശന പരീക്ഷയും ക്യാപിറ്റേഷൻ ഫീസും ഞാൻ എസ് എഫ് ഐയുടെ ഭാരവാഹി ആയിരുന്നപ്പോഴേ ഉന്നയിക്കപ്പെടുന്ന കാര്യമാണ്. അന്ന് അന്ന് മുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമ അധ്യായം നാലിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് കുട്ടികൾക്ക് പരീക്ഷയോ ക്യാപിറ്റേഷൻ ഫീസോ വാങ്ങുന്നത് ശിക്ഷാർഹമായ നടപടിയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെക്ഷൻ പതിമൂന്നിൽ ഒന്നിൽ എ ബി ക്ലോസുകൾ ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുമുണ്ട്. ഈ നിയമം കാറ്റിൽപ്പറത്തി ചില വിദ്യാലയങ്ങൾ ഇത് തുടരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ അവർക്കെതിരെ പരാതി ലഭിച്ച നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിൽ ഒന്നാം ക്ലാസ് ചേരുന്നതിനൊക്കെ പ്രവേശന പരീക്ഷ നടത്തി എന്താ ചെയ്യുക? കൊച്ചു കുട്ടികൾ അവരെ പീഡിപ്പിക്കലല്ലേ ചെയ്യുന്നത്? നമ്മുടെ ഒക്കെ വീടുകളിലുള്ളവരെ കൊണ്ട് എഴുതാൻ എഴുതാൻ കൊണ്ട് പോകുന്നുണ്ടായിരിക്കും. അത് കൂടാതെ ക്യാപിറ്റേഷൻ ഫീസ്.